തൃണമൂൽ കോൺഗ്രസ് മുൻ എം പി മഹുവ മൊയ്ത്രയുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. എം പി സ്ഥാനം നഷ്ടപ്പെട്ട മഹുവയ്ക്കെതിരെ പണത്തിനായി ചോദ്യങ്ങൾ ചോദിച്ചെന്ന കേസിൽ Central Bureau of Investigation F I R register ചെയ്തിട്ടുണ്ട്. അഴിമതി വിരുദ്ധ സമിതിയായ ലോക്പാലിന്റെ നിർദ്ദേശപ്രകാരമാണ് സി ബി ഐ ഈ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ മഹുവ മൊയ്ത്രയ്ക്ക് തന്റെ എം പി സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. B J P M P Nishikant Dubey മഹുവയ്ക്കെതിരെ ചോദ്യത്തിന് പണം വാങ്ങിയെന്ന് ആരോപിച്ചിരുന്നു. തുടർന്ന് സി ബി ഐ കേസന്വേഷിച്ചു. സി ബി ഐയുടെ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ ലോക്പാൽ ഏജൻസിക്ക് നിർദ്ദേശം നൽകി. ഈ കേസിൽ തൃണമൂൽ നേതാവിനെതിരായ പരാതികളുടെ എല്ലാ വശങ്ങളും അന്വേഷിക്കാനും ആറുമാസത്തിനകം കണ്ടെത്തലുകൾ സമർപ്പിക്കാനും ലോക്പാൽ സി ബി ഐയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ മഹുവ മൊയ്ത്രയെ നിയമവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ലോക്സഭ പുറത്താക്കിയിരുന്നു. പണം വാങ്ങി പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിച്ചതിനും പാർലമെന്ററി ലോഗിൻ I ഡിയും പാസ്വേഡും പങ്കുവച്ചതിനും മഹുവയ്ക്കെതിരെ ആരോപണമുണ്ട്. തന്നെ പുറത്താക്കിയ നടപടിക്കെതിരെ മുൻ തൃണമൂൽ എം പി സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നിരുന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമബംഗാളിൽ കൃഷ്ണനഗർ ലോക്സഭാ സീറ്റിൽ നിന്ന് അവർ വീണ്ടും ടി എം സി സ്ഥാനാർത്ഥിയായി മത്സരിക്കും. പ്രതിപക്ഷക്കാരനായ പൊതുപ്രവർത്തകനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അതീവ ഗുരുതര സ്വഭാവമുള്ളതാണെന്ന് ലോക്പാൽ പറയുന്നു. ഒരു പൊതുപ്രവർത്തകൻ തന്റെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ സത്യസന്ധത പുലർത്താൻ ബാധ്യസ്ഥനാണെന്നും ഉത്തരവിൽ പറയുന്നു. ജസ്റ്റിസ് അഭിലാഷകുമാരി, അർച്ചന രാമസുന്ദരം, മഹേന്ദ്ര സിംഗ് എന്നിവരടങ്ങുന്നതാണ് ബെഞ്ച്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ മഹുവയ്ക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്.